നമസ്കാരം and welcome back to yet another video. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നതായിരിക്കുന്നു. അങ്ങനെ നമ്മുടെ അടുത്ത റിയൽ ക്രൈം സ്റ്റോറിയാണ് കേട്ടോ. ഈ ഇൻസിഡൻറ്റ് നടന്നത് ഗുജറാത്തിൽ പാട്ടൻ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു വില്ലേജ് ഉണ്ടായിരുന്നു. അവിടെ നരേന്ദ്രഭായ് പട്ടേൽ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു വലിയൊരു ഇൻഡസ്ട്രിയലിസ്റ്റ് ഉണ്ടായിരുന്നു. ഒരു ചെറിയ കുടുംബം, അതായത് ഭാര്യ നേരത്തെ മരിച്ചുപോയി, ഒരു മോൻ ജിഗർ പട്ടേൽ ബിസിനസ്സും കാര്യങ്ങളൊക്കെ നോക്കി നടത്തിയിരുന്നു. പിന്നെ ഒരു മോളുണ്ടായിരുന്നു കിന്നാരി ബേൻ പട്ടേൽ, മോളൊരു ഡെൻറ്റിസ്റ്റാണ്. പിന്നെ ഈ മോൻ ജിഗർ പട്ടേൽ കല്യാണം കഴിച്ചിട്ടുള്ള ഭൂമി എന്ന് പറഞ്ഞിട്ടുള്ള ഒരു പെൺകുട്ടിയുണ്ട്, അവരും ഡെൻറ്റിസ്റ്റാണ്. പിന്നെ അവർക്കൊരു 14 മാസം മാത്രം പ്രായമുള്ളൊരു കുട്ടിയുണ്ടായിരുന്നു. ഇതായിരുന്നു അവരുടെ കുടുംബം സന്തുഷ്ടമായിട്ട് കഴിഞ്ഞു പോയിരുന്ന ഒരു ചെറിയ കുടുംബമായിരുന്നു അവരുടെ. അങ്ങനെ ജാനുവരി 2019 ഇവരുടെ മോൻ ഏകദേശം 34-35 വയസ്സുള്ള ജിഗർ പട്ടേൽ എന്ന് പറഞ്ഞിട്ടുള്ള അവരുടെ മോൻ പെട്ടെന്ന് ആൾക്ക് ശാരീരിക അസ്വാസ്ഥ്യം ഫീൽ ചെയ്യാണ്. പെട്ടെന്ന് ഹെൽത്ത് കണ്ടീഷൻ വേഴ്സൺ ചെയ്ത് പോകുന്നു. എസ്പെഷ്യലി ആൾക്ക് കണ്ണിനൊക്കെ കാഴ്ചയ്ക്ക് പ്രശ്നങ്ങൾ വരികയാണ്. അതായത് പൊതുവെ ക്ഷീണം അനുഭവപ്പെടുന്നു, പറയുന്നത് തമ്മിലൊന്നും ആൾ പറയുന്ന കാര്യങ്ങളൊന്നും പരസ്പര ബന്ധമില്ലാത്ത കാര്യങ്ങളായി മാറുന്നു, കാഴ്ചശക്തിയെ കാര്യമായിട്ട് ബാധിക്കുന്നു, തല കറങ്ങി വീഴുന്നു, അങ്ങനെ പല പല സിറ്റുവേഷൻസും പല അവസ്ഥയിലും അത് മോശമായിട്ടുള്ള ഹെൽത്ത് കണ്ടീഷനിലൂടെ ഈ ജിഗർ പട്ടേൽ കടന്നു പോവുകയാണ്. പല ഡോക്ടേഴ്സിനെയും പോയി കാണും ഇവർ, പക്ഷേ യാതൊരുവിധ ചേഞ്ചും ഉണ്ടാവില്ല. ഡോക്ടേഴ്സ് പല സമയത്തും ഈ പല ടെസ്റ്റുകളും ചെയ്യിക്കുന്നല്ലാതെ നമ്മൾ നോക്കുന്ന സമയത്ത് നോർമൽ ബ്ലഡ് ടെസ്റ്റും കാര്യങ്ങളൊക്കെ ചെയ്യിക്കുന്നല്ലാതെ ഡോക്ടേഴ്സിന് അങ്ങനെ ഇയാളുടെ അസുഖം എന്താണെന്നുള്ളത് ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റിയില്ല. അങ്ങനെ 5 May 2019 ഇവർക്ക് കുറച്ച് ദൂരെ ഇവരുടെ ഒരു ഫാമിലി ഫംഗ്ഷൻ അറ്റൻഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ഫാമിലി കംപ്ലീറ്റ് പോവുകയാണ് കേട്ടോ. അവിടെ പോകുന്ന സമയത്ത് അവരുടെ തന്നെ റിലേറ്റീവിൻ്റെ ഒരു വീട്ടിൽ ഇവർ താമസിക്കുന്നു. അന്നത്തെ ദിവസം ഒരു ദിവസം രാത്രി പെട്ടെന്ന് ജിഗറിൻ്റെ ഹെൽത്ത് കണ്ടീഷൻ പൊടുന്നനെ വേഴ്സ് ആവുകയാണ്. അതായത് ഇതുവരെ ഇയാൾക്ക് സംസാരത്തിലും കാഴ്ചയിലൊക്കെ ചെറിയ ഇഷ്യൂസ് ഉണ്ടെങ്കിൽ പെട്ടെന്ന് കണ്ടീഷൻ ആകെ വേഴ്സ് സിറ്റുവേഷനിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഈ സമയത്ത് പെട്ടെന്ന് ഇയാൾക്ക് കുറേ മരുന്നും കാര്യങ്ങളൊക്കെ കൊടുക്കുന്നു, അവരെ മോള് മരുന്ന് കൊടുക്കുന്നു. പക്ഷേ എന്തായാലും അയാൾക്ക് സിറ്റുവേഷൻ ആ മരുന്ന് ഇങ്ങനെ കഴിക്കുന്നതോട് കൂടി ഇയാളുടെ സിറ്റുവേഷൻ ഭയങ്കരമായിട്ട് വേഴ്സായിക്കൊണ്ടിരിക്കുകയാണ്, വേഴ്സായി പോവുകയാണ്. അപ്പോൾ ഇയാൾ പെട്ടെന്ന് ഹോസ്പിറ്റലിലേക്ക് പോകാൻ വേണ്ടിയിട്ട് കാറിൻ്റെ കീസ് തിരയുന്നു. അപ്പോൾ പെട്ടെന്ന് കാറിൻ്റെ കീ അവിടെ എവിടെയും തിരഞ്ഞിട്ട് കാണുന്നില്ല. ഫാമിലി കംപ്ലീറ്റ് പാനിക്കായി, വണ്ടിയുടെ ചാവി കാണാത്ത സിറ്റുവേഷൻ വരുന്നു. ഇവർ ആരൊക്കെ വിളിച്ചു വരുത്തി ഒരു വണ്ടി ഏർപ്പാടാക്കിയിട്ട് ഈ വണ്ടിയിലിട്ടിട്ട് ഇയാളെ കൊണ്ടുപോവുകയാണ് ജിഗറിനെ. പക്ഷേ അൺഫോർച്ചുനേറ്റ്ലി ഹോസ്പിറ്റലിലേക്ക് എത്തുന്ന സമയത്ത് ആ ഒരു ഇതിന് മുന്നേ തന്നെ ഹോസ്പിറ്റലിൽ എത്തുമ്പോൾ തന്നെ ഡോക്ടേഴ്സ് പറയുകയാണ് ഈ ജിഗർ പട്ടേൽ എന്ന് പറഞ്ഞ വ്യക്തി ഓൾറെഡി മരണപ്പെട്ടു എന്നുള്ളത് ഡോക്ടേഴ്സ് പറയുകയാണ്. ബ്ലഡ് ടെസ്റ്റുകളൊക്കെ നോക്കിയ സമയത്ത് ഓൾറെഡി ഇയാൾക്ക് ലിവറിനൊക്കെ ഇഷ്യൂസ് ഉണ്ടെന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ ഇയാളുടെ ഡെത്തിൻ്റെ കോസ് ഒരു കാർഡിയാക് അറസ്റ്റ് ആണെന്നുള്ള കണ്ടീഷനിൽ ഹോസ്പിറ്റലിലെ ഡോക്ടേഴ്സ് കംപ്ലീറ്റ് വിധി എഴുതുന്നു. ആ ഒരൊറ്റ കാര്യങ്ങൾ കൊണ്ട് തന്നെ അവർക്ക് പെട്ടെന്ന് അവരെന്ന് വെച്ചാൽ സസ്പീഷനും കാര്യങ്ങളൊന്നും ഫീൽ ചെയ്തില്ല. അവർക്ക് പെട്ടെന്ന് വെച്ചാൽ ഒരു പോസ്റ്റ്മോർട്ടം ചെയ്യണം എന്ന് പറയുന്ന സമയത്ത് ഈ ഫാമിലി ഭയങ്കര നരേന്ദ്രഭായ് പട്ടേൽ എന്ന വ്യക്തി കുറച്ച് ഇൻഫ്ലുവൻഷ്യൽ ആയതുകൊണ്ട് അയാളുടെ ഇൻഫ്ലുവൻസ് ഉപയോഗിച്ചിട്ട് ഇനി അവരുടെ മകൻ്റെ ശരീരം ഇനി അങ്ങനെ ഒരു കീറി മുറിക്കേണ്ട സിറ്റുവേഷൻ വേണ്ട എന്ന് പറഞ്ഞിട്ട് അവിടെ ഒരു പോസ്റ്റ്മോർട്ടം എന്നിട്ടുള്ള ആ ഒരു പ്രോസസ്സ് അവർ വേണ്ടാന്ന് വെക്കുകയാണ്. കാരണം ഇവരുടെ റിക്വസ്റ്റ് പ്രകാരം പോസ്റ്റ്മോർട്ടം ചെയ്യേണ്ട എന്ന് പറയുകയാണ്. അങ്ങനെ ബോഡി നേരെ വീട്ടിലേക്ക് കൊണ്ടുവന്നു, ക്രിമേറ്റ് ചെയ്യുന്നു. അങ്ങനെ ഈ ഫാമിലി തിരിച്ചതേ സിറ്റുവേഷനിലേക്ക് വന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് ഏകദേശം ഇയാൾ മരിച്ചിട്ട് ഒരു 25 ദിവസം കഴിയുമ്പോൾ ഇയാളുടെ വൈഫ് ഭൂമി ഒരു ഡെൻറ്റിസ്റ്റാണ്. ഇവരുടെ വൈഫ് ഭൂമിക്കും ഇവരുടെ 14 മാസം മാത്രം പ്രായമുള്ള മഹി എന്ന് പറഞ്ഞിട്ടുള്ള ഇവരുടെ പേരക്കുട്ടിക്കും സിമിലർ കൈൻഡ് ഓഫ് അസുഖം തന്നെ ഇവർക്ക് വീണ്ടും വരികയാണ്. രണ്ടുപേരും എന്താ പറയുക, രണ്ടുപേർക്കും ഈ ഭൂമി എന്ന് പറഞ്ഞ ലേഡിക്ക് അവരുടെ സംസാരത്തിൽ ഇതുപോലെ ഹസ്ബൻഡ് ഉണ്ടായ പോലെ സംസാരത്തിൽ ഇഷ്യൂസ് വരുന്നു. എന്തോ ഒരു എന്താ പറയുക, ഒരു നോർമൽ അല്ലാത്ത രീതിയിൽ അവർക്ക് ഫീൽ ചെയ്യുന്നു. കാഴ്ച മങ്ങുന്ന സിറ്റുവേഷൻ വരുന്നു. അവരുടെ മോൾക്കും സിമിലർ സിറ്റുവേഷൻ വരുന്നു. അപ്പോൾ ഇവരുടെ ഈ ഹെൽത്ത് കണ്ടീഷൻ വേഴ്സ് ആയതിനെ തുടർന്ന് ഭൂമിയെയും കുട്ടിയെയും പെട്ടെന്ന് ഹോസ്പിറ്റലിലേക്ക് ഷിഫ്റ്റ് ചെയ്യാൻ തീരുമാനിക്കുന്നു. പക്ഷേ എന്ത് സംഭവിക്കുന്നു? ഈ 14 മാസമുള്ള ഈ മാഹി എന്ന് പറഞ്ഞിട്ടുള്ള ഇവരുടെ പേരക്കുട്ടി മരിച്ചു പോവുകയാണ്. ഭൂമിയെ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്യുന്നു. ഭൂമി അപകടനില തരണം ചെയ്യുന്നു. ഭൂമിക്ക് അങ്ങനെ കാര്യമായിട്ട് പ്രശ്നങ്ങളില്ല. പക്ഷേ അവിടെ 14 മാസം മാത്രം പ്രായമുള്ള ആ ഒരു കുട്ടി മരിക്കുകയാണ്. അപ്പോൾ അടുപ്പിച്ചടുപ്പിച്ച് രണ്ട് മരണങ്ങൾ ആ കുടുംബത്തിൽ സംഭവിച്ച സമയത്ത് സ്വാഭാവികമായിട്ടും ഫസ്റ്റ് ടൈം ഇവരും പോസ്റ്റ്മോർട്ടം വേണ്ടാന്ന് പറഞ്ഞു മകൻ്റെ കേസിൽ. പക്ഷേ അവിടെ നരേന്ദ്രഭായ് പട്ടേൽ ഒരു കാര്യം ഡിസൈഡ് ചെയ്യാണ്, ഈ 14 മാസം മാത്രം പ്രായമുള്ള മഹി എന്ന് പറഞ്ഞിട്ടുള്ള അവരുടെ പേരക്കുട്ടിയെ പോസ്റ്റ്മോർട്ടം ചെയ്യണം എന്നുള്ള ആ ഒരു സിറ്റുവേഷൻ അവിടെ വരികയാണ്. അപ്പോൾ അങ്ങനെ ഹോസ്പിറ്റലിൽ അങ്ങനെ പോസ്റ്റ്മോർട്ടം ചെയ്യുന്നു. പോസ്റ്റ്മോർട്ടമിലാണ് അവർ റിയലൈസ് ചെയ്യുന്നത് എന്തോ ഒരു സ്ലോ പോയ്സൺ ഇവരുടെ ഈ കുട്ടിയുടെ ശരീരത്തിൽ ആക്ട് ചെയ്തിട്ടുണ്ട് എന്നുള്ളത് അവിടെ ഡോക്ടേഴ്സിന് മനസ്സിലാവുകയാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും 14 മാസം മാത്രം പ്രായമുള്ളൊരു കുട്ടിയുടെ ശരീരത്തിൽ എന്ത് സ്ലോ പോയ്സൺ ആക്ട് ചെയ്യാനാണ്? മാത്രമല്ല, ഒരു കുടുംബത്തിൽ ഇങ്ങനെ 3 പേർക്കൊക്കെ ഒരേ രീതിയിൽ ഇങ്ങനെ അസ്വസ്ഥത സംഭവിക്കണമെന്നുണ്ടെങ്കിൽ എന്തെങ്കിലും ഒരു എക്സ്റ്റേണൽ ഫോഴ്സിൻ്റെ ഒക്കെ ഇതില്ലാതെ അവിടെ വരില്ല എന്നുള്ള സിറ്റുവേഷൻ സംശയം അവിടെ എല്ലാവർക്കും വരികയാണ്. ഈ സംശയം ഏറ്റവും കൂടുതൽ ഉണ്ടായിട്ടുള്ളത് അവരുടെ ആ കുടുംബത്തിലെ ഗൃഹനാഥനായിട്ടുള്ള നരേന്ദ്രഭായ് പട്ടേലിനാണ്. പക്ഷേ നരേന്ദ്രഭായ് പട്ടേലിന് ഇങ്ങനെയൊക്കെ സിറ്റുവേഷനിൽ പെട്ടെന്ന് അയാൾ ചിന്തിച്ചൊരു കാര്യം എന്താ വെച്ചാൽ, ഈ മരണം നടന്ന് ഈ ജിഗറിൻ്റെ മരണം നടക്കുന്ന സമയത്തും ഇതുപോലുള്ള വളരെ മോശം അവസ്ഥയിൽ ആ കുടുംബം കടന്നു പോകുന്ന സമയത്തും നരേന്ദ്രഭായ് പട്ടേൽ അവിടെ ഒരു കാര്യം നോട്ടീസ് ചെയ്തിരുന്നു. അവരെ കുടുംബത്തിൽ തന്നെ ഉള്ള അയാളുടെ സ്വന്തം മോളായിട്ടുള്ള കിന്നാരി ബേൻ പട്ടേലിൻ്റെ സ്വഭാവത്തിൽ എന്തൊക്കെയോ അസ്വാഭാവികത, അല്ലെങ്കിൽ ഇതുപോലുള്ളൊരു വളരെ മോശമായിട്ടുള്ളൊരു സംഗതി അവരുടെ കുടുംബത്തിൽ നടന്നിട്ടും കിന്നാരിക്ക് മാത്രം യാതൊരുവിധ ചേഞ്ചസും ഉണ്ടായിരുന്നില്ല. അവൾ അവളുടെ നോർമൽ റുട്ടീനിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. അവൾ ഒരുപാട് ചിരിച്ച് കളിച്ച് സന്തോഷിക്കുന്നു, ഫ്രണ്ട്സിൻ്റെ കൂടെ പാർട്ടി ചെയ്യുന്നു. പിന്നെ വെച്ചാൽ ഇവർക്ക് ഗാംബ്ലിംഗ് ഉണ്ടായിരുന്നു, ചൂതാട്ടം ഉണ്ടായിരുന്നു ഇവർക്ക്. അപ്പോൾ അതൊക്കെ കാര്യങ്ങളൊക്കെ തുടർന്ന് കിന്നാരി ഇവൾ ഇതൊക്കെ തുടർന്ന് പോകുന്നൊരു സിറ്റുവേഷൻ ഉണ്ടായിരുന്നു. അപ്പോൾ സ്വാഭാവികമായിട്ടും നരേന്ദ്രഭായ് പട്ടേലിന് ചെറിയ സംശയം തോന്നുന്നു, എന്തോ ഒരു അപാകത പ്രശ്നങ്ങൾ ഈ ഒരു കുടുംബത്തിലുണ്ട്, അതിൽ ഇവൾക്ക് എന്തോ ഒരു കൈ ഉണ്ടെന്നുള്ളത് നരേന്ദ്രഭായ് പട്ടേലിന് സംശയം തോന്നുന്നു. അങ്ങനെ ഉടനെ തന്നെ ഇയാളൊരു കാര്യം തീരുമാനിക്കുകയാണ്. ഈ ഭൂമി എന്ന് പറഞ്ഞിട്ടുള്ള മരുമകളോട് പറയണ, മോളെ നീ കുറച്ച് ദിവസം നിൻ്റെ വീട്ടിൽ പോയി നിൽക്ക് എന്ന് പറഞ്ഞിട്ട് ഇവിടുന്ന് മാറ്റുന്നു. എന്താ സിറ്റുവേഷൻ ആലോചിച്ചൊക്കെ, സ്വന്തം, അതായത് അമ്മായിയപ്പൻ സ്വന്തം മോളെ അതേ വീട്ടിൽ അവർ സുരക്ഷിതയായിട്ടിരിക്കേണ്ട ആ വീട്ടിൽ ആ സിറ്റുവേഷൻ ശരിയല്ല എന്ന് പറഞ്ഞിട്ട് അവരെ അവിടുന്ന് മാറ്റുകയാണ്, ഭൂമി അവിടുന്ന് മാറ്റുകയാണ്. മാറ്റിയതിന് ശേഷം ഒരു ദിവസം ഇവർ രണ്ടുപേരും, അതായത് നരേന്ദ്രഭായ് പട്ടേലും ഈ കിന്നാരി ബെൻ പട്ടേലും മാത്രം ഉള്ള ആ ഒരു ദിവസം നരേന്ദ്രഭായ് പട്ടേൽ മോളോട് ചോദിക്കുകയാണ്, മോളെ ഒറ്റയ്ക്ക് വിളിച്ച് ചോദിക്കുകയാണ്, എനിക്ക് നിൻ്റെ പെരുമാറ്റത്തിൽ ഈ നിൻ്റെ ബ്രദർ മരിച്ചതിന് ശേഷം, ചേട്ടൻ മരിച്ചതിന് ശേഷം എൻ്റെ മോൻ മരിച്ചതിന് ശേഷം നിൻ്റെ പെരുമാറ്റത്തിൽ എനിക്ക് ഒരുപാട് ചേഞ്ചസ് ഫീൽ ചെയ്യുന്നുണ്ട്. നീ പഴയ പോലെ സിറ്റുവേഷനിലല്ല. മാത്രമല്ല ഈ കുട്ടി നമ്മുടെ കുടുംബത്തിലുള്ള 14 മാസമുള്ള ഒരു പെൺകുട്ടി മരിച്ചുപോയ സിറ്റുവേഷൻ, നമ്മുടെ കുടുംബം കംപ്ലീറ്റ് കൊളായി നിൽക്കുന്ന സിറ്റുവേഷൻ, ഈ സിറ്റുവേഷനിലും എനിക്ക് നിൻ്റെ പെരുമാറ്റത്തിൽ എന്തോ ഒരു അപാകത എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. നീ നോർമലല്ല എന്നുള്ള സിറ്റുവേഷൻ എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. എന്താണെന്നുള്ള കാര്യം നീ എന്നോട് തുറന്നു പറയണം എന്ന് പറയുന്ന സമയത്ത് ഇയാൾ ഈ നരേന്ദ്രഭായ് പട്ടേൽ ചോദിക്കുന്ന സമയത്ത് അയാൾ ഒരിക്കലും അയാളുടെ മകളെ ഭാഗത്തുനിന്ന് പ്രതീക്ഷിക്കാത്ത രീതിയിലുള്ളൊരു മറുപടിയാണ് അന്ന് കിന്നാരിയുടെ ഭാഗത്തുനിന്ന് അവിടെ ഉണ്ടായത്. ആ കിന്നാരി എന്ന് പറഞ്ഞിട്ടുള്ള 31 വയസ്സുള്ള ആ സ്ത്രീ എടുത്തടിച്ച് പറയുകയാണ്, അതെ ഞാനാണ് നിങ്ങളുടെ മകനെ, അതായത് എൻ്റെ സഹോദരനെ ഞാനാണ് കൊന്നത്. ഞാനാണ് നിങ്ങളുടെ 14 മാസം മാത്രം പ്രായമുള്ള നിങ്ങളുടെ പേരക്കുട്ടിയും കൊന്നിട്ടുള്ളത്. ഞാൻ എൻ്റെ അടുത്ത ടാർഗറ്റ് എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ മരുമകളായിട്ടുള്ള ഭൂമി എന്ന് പറഞ്ഞിട്ടുള്ള സ്ത്രീയായിരുന്നു. പക്ഷേ അവളെ നിങ്ങൾ ഇന്ന് നിങ്ങളുടെ അവരുടെ വീട്ടിലേക്ക് പോകാൻ അനുവദിച്ചോടുകൂടി എൻ്റെ ആ ചാൻസ് നിങ്ങൾ നഷ്ടമാക്കി. പക്ഷേ എനിക്ക് അടുത്ത ചാൻസ് കിട്ടുന്ന സമയത്ത് ഞാൻ അവളെ കൊല്ലും എന്നുള്ളത് വെട്ടി തുറന്നടിച്ച് സ്വന്തം അച്ഛൻ്റെ മുഖത്തോക്കി പറയുകയാണ്. ഇയാൾ ഭയങ്കര ഷോക്കായിപ്പോയി. ഇയാൾ ഒരിക്കലും പ്രതീക്ഷിച്ചിട്ടില്ല സ്വന്തം മകളെ ഭാഗത്തുനിന്ന് ഈ ഒരു രീതിയിൽ സംസാരം ഉണ്ടാവുന്നുള്ളത്. അവൾ മാത്രം എനിക്കൊന്നും അറിയില്ല, എനിക്ക് കൊല്ലണം തോന്നി, ഇത് മാത്രമേ എനിക്കറിയുള്ളൂ. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇയാൾ നരേന്ദ്രഭായ് പട്ടേൽ ആകെ അയാളുടെ അവസ്ഥ ആലോചിച്ച് നോക്കുക. സ്വന്തം മകൻ മരിച്ചു, പേരക്കുട്ടി മരിച്ചു, ഇത് കൊന്നത് സ്വന്തം മകളാന്ന് പറയുന്ന സമയത്ത് കുടുംബം കംപ്ലീറ്റ് കൊളായി നിൽക്കുന്ന സിറ്റുവേഷൻ. ഇയാൾ മകനെ ഈ മകളെ രക്ഷിക്കാൻ നോക്കുമോ, എന്ത് ചെയ്യുന്ന അയാളെ അറിയില്ല. കാരണം അത്യാവശ്യം ഇൻഫ്ലുവൻഷ്യലായിട്ട് ആളാണ്. അയാൾക്ക് വേണമെങ്കിൽ അത് കംപ്ലീറ്റ് ഹൈഡ് ചെയ്ത് വെക്കാമായിരുന്നു. പക്ഷേ അയാളത് ചെയ്തില്ല. അയാളെന്ത് ചെയ്യും, ഈ സംഗതി പറഞ്ഞോടുകൂടി ഇയാൾ അവിടെ നേരെ ഇറങ്ങി പോലീസ് സ്റ്റേഷനിലേക്ക് പോയി. ഇയാൾ പോയ നേരം കൊണ്ട് ഈ കിനാരി ബേൻ പട്ടേൽ ഈ നടന്ന കംപ്ലീറ്റ് ഇൻസിഡൻറ്റ് അവർ വീഡിയോയിൽ റെക്കോർഡ് ചെയ്യാണ്. അവർ സ്വയം കൺഫെസ് ചെയ്യാണ്, ഞാനാണ് എൻ്റെ ബ്രദറിനെയും എൻ്റെ മരുമകളെ, എൻ്റെ ബ്രദറിൻ്റെ 14 മാസം പ്രായമുള്ള കുട്ടിയും കൊന്നത് എന്നുള്ളത് അവർ വീഡിയോ റെക്കോർഡിങ്ങിലൂടെ കൺഫെസ് ചെയ്യണം. എന്താ ഞാൻ ചെയ്തതെന്നുള്ള കാര്യങ്ങൾ, എന്ത് കാരണം കൊണ്ട് ചെയ്തു, എന്ത് ചെയ്തു എന്ന് എനിക്കറിയില്ല, ഞാനാണത് ചെയ്തതെന്ന് പറയുന്നു. അങ്ങനെ ഇയാൾ നേരെ പോലീസ് സ്റ്റേഷനിൽ പോയിട്ട് അവിടെ റിപ്പോർട്ട് എഴുതിക്കുന്നു. ആ റിപ്പോർട്ടിൽ പ്രകാരം റിപ്പോർട്ടുകൾ കൊലക്കുറ്റത്തിന് ഇവരെ അറസ്റ്റ് കസ്റ്റഡിയിലെടുക്കുന്നു. കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്യുന്ന സമയത്താണ് ഇവിടെ എന്തുകൊണ്ടാണ് ഈ കിന്നാരി ബെൻ പട്ടേൽ സ്വന്തം സഹോദരനെയും പിന്നെ സഹോദരൻ്റെ പിഞ്ചു കുഞ്ഞിനെയും നാത്തൂനെ, അതായത് സിസ്റ്റർ ഇൻ ലോനെയും കൊല്ലാൻ നോക്കിയത് എന്നുള്ള ആ ഒരു സ്റ്റോറി അവിടെ എന്തുകൊണ്ടാണ് അവർ ചെയ്തതെന്നുള്ള കാര്യം അവിടെ തുറന്ന് അവർ പറയുകയാണ്. ഈ നരേന്ദ്രഭായ് പട്ടേലിൻ്റെ രണ്ട് മക്കൾ, ഒരാൾ 35 വയസ്സും രണ്ടാമത് 31 വയസ്സുമാണ്, 32 വയസ്സ്, 2-3 വയസ്സിൻ്റെ ഡിഫറൻസ് ഉണ്ടായിരുന്നുള്ളൂ. ചെറുപ്പം മുതൽ തന്നെ ഇവർ രണ്ടുപേരും ഒരേപോലെ കളിച്ച് വളർന്നതാണെങ്കിൽ കൂടി രണ്ടുപേരുടെയും സ്വഭാവത്തിൽ ഭയങ്കര ഡിഫറൻസ് ഉണ്ടായിരുന്നു. ഈ ജിഗർ പട്ടേൽ എന്ന് പറഞ്ഞ വ്യക്തി ഭയങ്കരമായിട്ട് റെസ്പോൺസിബിൾ ആയിരുന്നു. അതുകൊണ്ട് തന്നെ അയാളുടെ ബിസിനസ് കംപ്ലീറ്റ് ഏൽപ്പിച്ചത്, അച്ഛൻ ബിസിനസ് കംപ്ലീറ്റ് ഏൽപ്പിച്ചത് ഈ മോനെയായിരുന്നു. പെരുമാറ്റത്തിൽ നല്ല മനുഷ്യൻ, എല്ലാ ആരോടും ഇടപഴകുകയാണെങ്കിലും വളരെ നല്ല മനുഷ്യനായിരുന്നു. നേരെ മറിച്ച് മറ്റേ കിന്നാരി ബേൻ പട്ടേൽ അത് രണ്ടാമത്തെ കുട്ടിയായതുകൊണ്ട് അതിനെ കുറച്ചൊക്കെ കൊഞ്ചിച്ച് വളർത്തിയതിൻ്റെ ആ ഒരു പ്രശ്നം കൊണ്ടാണെന്ന് അറിയില്ല, എന്താണെന്നുണ്ടെങ്കിലും അതിൻ്റെ പെരുമാറ്റത്തിൽ മറ്റുള്ളവരെ പ്ലീസ് ചെയ്യിക്കുന്ന രീതിയിലുള്ളൊരു പെരുമാറ്റമോ കാര്യങ്ങളോ അല്ലാത്തതുകൊണ്ട് തന്നെ പലരും ഇവരെ രണ്ടുപേരെയും കമ്പയർ ചെയ്തിരുന്നു. അപ്പോൾ രണ്ട് കുട്ടികളാണ്, നോക്ക് നിൻ്റെ ചേട്ടൻ്റെ സിറ്റുവേഷൻ കണ്ടില്ലേ, ചേട്ടൻ എത്ര നല്ല രീതിയിൽ പെരുമാറുന്നത്, ചേട്ടൻ എത്ര നല്ല രീതിയിൽ. അപ്പോൾ ഇതേ സിറ്റുവേഷനിലാണ് ഇവർ രണ്ടുപേരും വളർന്നു വന്നിട്ടുണ്ടായിരുന്നത്. അങ്ങനെ വളർന്നു വലുതായ സമയത്ത് കിന്നാരി നേരെ പിന്നെ BDSന് ചേർന്നു. അങ്ങനെ അവർ ഡെൻറ്റിസ്റ്റായി മാറി. പക്ഷേ അവിടെ എന്ത് സംഭവിച്ചു, ഈ ജിഗർ പട്ടേൽ കല്യാണം കഴിച്ചു കൊണ്ടുവന്നിട്ടുള്ള ഭൂമി എന്ന് പറഞ്ഞിട്ടുള്ള ആ ഒരു ലേഡിയും ഡെൻറ്റിസ്റ്റായിരുന്നു. അപ്പോൾ പ്രൊഫഷണലി അവിടെ ഒരു ജലസി വന്നു. അതായത് നാത്തൂനും ഡെൻറ്റിസ്റ്റ്, ഈ ഇവളും ഈ കിന്നരിയും ഡെൻറ്റിസ്റ്റാണ്. മാത്രമല്ല ഭൂമി എന്ന് പറഞ്ഞ ലേഡിയുടെ സ്വഭാവം വളരെ നല്ല സ്വഭാവമായിരുന്നു. ആ കുട്ടി ആ വീട്ടിലേക്ക് വന്നു. ആ വീട്ടിലൊരു അമ്മ ഇല്ലാത്ത വീടാണ് അല്ലേ, അവർ ജിഗറിനൊരു അമ്മ ഇല്ല, ആ ഒരു സ്ത്രീ, ഒരു മുതിർന്നൊരു സ്ത്രീ ഇല്ലാത്ത വീടാണെന്ന് പറഞ്ഞിട്ടും ആ ഒരു കുറവ് നികത്താതെ ഇവർ ഈ വീട്ടിലേക്ക് വന്ന് അതിൻ്റെ കംപ്ലീറ്റ് സിറ്റുവേഷൻസ് ഏറ്റെടുക്കുന്ന ഒരു സിറ്റുവേഷൻ ഉണ്ടായത്. കംപ്ലീറ്റ് എല്ലാ കാര്യങ്ങളും അവർ നല്ല രീതിയിൽ നോക്കി നടത്തുന്നു. അപ്പോൾ ഇവിടെ ഈ കിന്നാരി ബേൻ പട്ടേൽ എന്ന് പറഞ്ഞിട്ടുള്ള ഈ അവിടെ ആ വീട്ടിലെ അവരുടെ മകക്ക് ഒരുതരം പ്രൊഫഷണൽ ജലസി വരാണ്, ഡെൻറ്റിസ്റ്റാണ്. പിന്നെ മാത്രമല്ല പേഴ്സണലിയും അവരുടെ ഇമ്പോർട്ടൻസ് ആ വീട്ടിൽ കുറഞ്ഞു പോവുക എന്നുള്ള സിറ്റുവേഷനിലാണ് അവർ ഡിസൈഡ് ചെയ്തു. അവർ ഏറ്റവും ഹീനിയസ് ക്രൈം ചെയ്യാൻ ഡിസൈഡ് ചെയ്തു. അവരുടെ സ്വന്തം ബ്രദറിനെയും ആ വൈഫിനെയും അതിൻ്റെ കൂട്ടത്തിൽ ആ കുട്ടീനെയും കൂടി ഒഴിവാക്കുക. കുട്ടീനെ ഒഴിവാക്കാനുള്ള മെയിൻ റീസൺ ഇവർക്ക് എന്തെങ്കിലും കാര്യങ്ങൾ പറ്റിയിട്ടുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ടും ആ കുടുംബത്തിൽ അത്രയും വലിയ പ്രോപ്പർട്ടിയുടെ കംപ്ലീറ്റ് ആ ഒരു ഹയർ ലീഗൽ ഹയർ ആ കുട്ടിയായി മാറും. അപ്പോൾ അതുകൊണ്ട് ആ കുട്ടീനെയും കൂടി ഒഴിവാക്കാൻ അവർ തീരുമാനിച്ചു. ഇതിനെ അവർ തീരുമാനിച്ച വഴിയാണ് നിങ്ങളൊരു പക്ഷേ കേട്ടിട്ടുണ്ടായിരിക്കും. ഇവർ ഉപയോഗിച്ചത് ദത്തൂര എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ചെടിയുടെ വിത്താണ്. നിങ്ങൾ കേട്ടിട്ടുണ്ടോ ദത്തൂര? ലിയോ മൂവി കണ്ടവർക്കറിയാം. ദത്തൂര എന്ന് പറഞ്ഞിട്ടുള്ള ഒരു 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 പോയ്സണാണ്. അത് ഈ പറഞ്ഞ പോലെ ഈ ഇൻടോക്സിക്കേഷനൊക്കെ ഉണ്ടാക്കാൻ, ഈ ഉത്തേജകത്തിനൊക്കെ ഉപയോഗിക്കുന്ന ഒരു സാധനമാണ് ദത്തൂര. ഓക്കെ, the Leo മൂവിയിലാണ് അത് ഏറ്റവും കൂടുതൽ നമുക്ക് റീസെൻ്റായിട്ട് നമ്മൾ കേട്ടിട്ടുള്ളത്. ഇവരെന്ത് ചെയ്യുമായിരുന്നു വെച്ചാൽ, ഈ ഏട്ടൻ, ഇവരുടെ സ്വന്തം ഏട്ടൻ വീട്ടിലേക്ക് വന്നിട്ട് പെങ്ങളോട് അനിയത്തിയോട് വെള്ളം വേണം എന്ന് പറയും. അവിടെ വീട്ടിൽ നിന്ന് വെള്ളം വേണമെന്ന് പറയുമ്പോൾ അനിയത്തി ഓടിപ്പോയിട്ട് ഇയാൾക്ക് വെള്ളം കൊണ്ടു കൊടുക്കുമെന്ന് സ്ഥിരമായിട്ട്. ഈ വെള്ളം എന്ത് ചെയ്യും ഇവർ? ഈ ദത്തൂരയുടെ സീഡ് ഇട്ടിട്ട് വെള്ളം തിളപ്പിക്കും. വെള്ളം തിളപ്പിച്ച് അരിച്ചതിന് ശേഷം ഇവർ മാറ്റി വെക്കും ഏട്ടന് കൊടുക്കാൻ വേണ്ടിയിട്ട്. കാരണം ചേഞ്ചും കാര്യങ്ങളൊന്നും ഇല്ല. അങ്ങനെ ഈ ഏട്ടൻ വീട്ടിലേക്ക് വരുന്ന സമയത്ത് ഏട്ടൻ എപ്പോഴൊക്കെ വെള്ളം ചോദിക്കുന്നുണ്ടോ അപ്പോഴൊക്കെ ഈ കിന്നാരി ബേൻ പട്ടേൽ ഒരു കാര്യം ശ്രദ്ധിച്ചിരുന്നു, വെള്ളം കൊടുക്കുന്നത് അവർ മാത്രമായിരുന്നു. ഈ വെള്ളത്തിൽ ഇവർ ദത്തൂര ഇട്ട് കൊടുക്കും. അപ്പോൾ ഈ ചങ്ങാതി കഴിക്കുന്ന സമയത്ത് എന്താ, അങ്ങനെ സ്ലോലി സ്ലോലി ഇയാൾക്ക് ഓരോ പ്രശ്നങ്ങൾ വരും. പക്ഷേ ഇത് കുറേ കാലം നടന്നു വന്നുകൊണ്ട് ഇവർക്കെന്ന് വെച്ചാൽ ഇവർക്ക് അതിനുള്ള സാവകാശമില്ല. അങ്ങനെയാണ് ഇവർ സയനൈഡ് മിക്സ് ചെയ്തിട്ടാണ് ഈ വ്യക്തി അല്ലെങ്കിൽ ജിഗർ പട്ടേലിനെ ഇവർ കൊന്നത്. സയനൈഡ് പറഞ്ഞാൽ സാധാരണ ആർക്കും കിട്ടില്ല. ഇവരൊരു ഡെൻറ്റിസ്റ്റ് ആയതുകൊണ്ട് ഒരു ജ്വല്ലറെ അപ്രോച്ച് ചെയ്തിട്ട് പറയുകയാണ്, എനിക്ക് എൻ്റെ ഒരു കസ്റ്റമർക്ക്, എൻ്റെ ഒരു പേഷ്യൻറ്റിന് സ്വർണത്തിൻ്റെ പല്ല് വെക്കണം, അതിന് എനിക്ക് സയനൈഡ് വേണം എന്നുള്ള വ്യാജേനയാണ് അവർ ഈ ഒരു സയനൈഡ് ജ്വല്ലറിൻ്റെ അടുത്ത് നിന്ന് ഇവർ വാങ്ങിക്കുന്നത്.
അങ്ങനെ ഈ സൈനൈഡ് വെച്ചതിന് ശേഷം ഇവർ വേറെ വീട്ടിലേക്ക് പോയല്ലോ. വീട്ടിൽ പോയിട്ട് അവിടെ വീട്ടിൽ ആ ഫംഗ്ഷൻ നടക്കുന്ന സമയത്ത്, രാത്രി ഫംഗ്ഷനൊക്കെ കഴിഞ്ഞ് വീട്ടിൽ വന്ന സമയത്ത് ഇവർ ആദ്യം തന്നെ ബോധപൂർവം കാറിൻ്റെ കീ എടുത്ത് മാറ്റണം. അതായത് സ്വന്തം ബ്രദറിന് ഇവർ പോയ്സൺ കൊടുത്തിട്ട് എന്തെങ്കിലും രീതിയിൽ ഹോസ്പിറ്റലിലേക്ക് ഒരു കാരണവശാലും എത്തിയിട്ട് അയാൾ രക്ഷപ്പെടരുത് എന്നുള്ള കാര്യം ഉറപ്പുവരുത്താൻ വേണ്ടിയിട്ട് ഇവരാദ്യം തന്നെ കാറിൻ്റെ കീസ് ഒളിപ്പിച്ച് വെക്കുന്നു. അതിനുശേഷം ഇയാൾ ആകെ പാനിക്കായിട്ടിരിക്കുന്ന സമയത്ത് പെട്ടെന്ന് ഇയാൾക്ക് ഈ ഗുളിക കൊണ്ട് കൊടുക്കണം. ഈ ഗുളിക എന്ന് പറഞ്ഞാൽ ക്യാപ്സ്യൂളായിരുന്നു. ക്യാപ്സ്യൂളിൻ്റെ ഉള്ളിൽ നിന്ന് അയാൾ ഈ ഗുളികയുടെ അംശവും കാര്യങ്ങളൊക്കെ ഈ മരുന്നിൻ്റെ അംശമൊക്കെ തട്ടിക്കളഞ്ഞ ശേഷം അതിനുള്ളിൽ ഇയാൾ സൈനൈഡിൻ്റെ ചെറിയ പോർഷൻ വെച്ചിട്ട് ആ മരുന്ന് കൊടുക്കുന്നു. ഇത് കൊടുത്തോടു കൂടിയാണ് സഡൻലി ഈ മനുഷ്യന് ഈ ഒരു സംഗതി വന്നിട്ട് ഇയാൾ മരിച്ചു പോകുന്നത്. എന്നിട്ട് കുടുംബത്തിന് എന്തായാലും ഇയാളെ ഹോസ്പിറ്റലിലേക്ക് എത്തിക്കാൻ കഴിഞ്ഞില്ല, കാരണം വണ്ടിയും കാറൊന്നും ഇല്ലാത്തതുകൊണ്ട്. അതിനുശേഷം ഈ കാറിൻ്റെ കീ സംശയിക്കേണ്ട എന്നുള്ള ഒരു ഒറ്റ കാര്യം കൊണ്ട് തന്നെ അഹമ്മദാബാദിൽ കുറേ ദൂരമുള്ള ഒരു സ്ഥലത്ത് ഇയാൾ ഈ സ്ത്രീ കാറിൻ്റെ കീസ് കൊണ്ടുപോയി ഉപേക്ഷിക്കുന്ന ഒരു സിറ്റുവേഷനാണ്. ഇത് കഴിഞ്ഞതിന് ശേഷം 25 ദിവസം ഇതേ സെയിം സിറ്റുവേഷൻ ഇയാൾ ഈ സ്ത്രീയിലും തുടർന്നു. ഈ കിന്നാരി ഈ ഒരു അവരുടെ നാത്തൂൻ ഭൂമി എന്ന് പറഞ്ഞിട്ടുള്ള ലേഡിയിലും ആ കുട്ടിക്ക് വരെ കൊടുത്തു, രണ്ടുപേർക്കും കൊടുത്തു. പക്ഷേ ഒരു പെട്ടെന്ന് ഇത് ഈ ഡോസേജ് കൂട്ടിയിട്ട് അവർക്കൊരു ദേഹാസ്വാസ്ഥ്യം വന്ന സമയത്ത് അവർക്ക് ഈ ഭൂമിക്ക് ഈ ഒരു ടാബ്ലറ്റ് അവർക്ക് കൊടുക്കാൻ കഴിഞ്ഞില്ല. കാരണം she was also a medical professional. അപ്പോൾ അവർക്ക് ഈ ഒരു ഗുളിക അവർക്ക് അങ്ങനെ ഈസിയിൽ കൊടുക്കാൻ കഴിഞ്ഞില്ല. പക്ഷേ ഇവരെന്ത് ചെയ്തു, ഈ കുട്ടിക്കിത് സൈനൈഡിൻ്റെ ഈ ഗുളിക നിർബന്ധിച്ച് ഈ കുട്ടിയുടെ ഈ 14 മാസം പ്രായമുള്ള ആ കുട്ടിയുടെ വായിലേക്ക് ഇവർ കൊടുത്തു. ഈ വെള്ളം, അതായത് ഡബിൾ പോയ്സണാണ്. ഉള്ളിൽ ഓൾറെഡി ഈ ദത്തൂരയുടെ പോയ്സണുണ്ട്, വെള്ളം ചേർത്തിട്ടുള്ള വെള്ളം കൊടുക്കുന്നുണ്ട്. അതിൻ്റെ കൂട്ടത്തിൽ ഈ ഒരു സൈനൈഡ് കൊടുത്തോടു കൂടിയാണ് ആ കുട്ടി അവിടെ മരണപ്പെടുന്നത്. പക്ഷേ ഭൂമിക്ക് ഇവർക്ക് ഈ ഒരു ടാബ്ലറ്റ് കൊടുക്കാൻ കഴിഞ്ഞില്ല. ഇതാണ് ഒരു ഈ രീതിയിലാണ് ഈ കിന്നാരി ബേൻ പട്ടേൽ എന്ന് പറഞ്ഞിട്ടുള്ള ലേഡി അവരുടെ ബ്രദറിനെയും ഈ പറഞ്ഞിട്ടുള്ള സിസ്റ്ററിനെ കുട്ടിയും അവർ രണ്ടുപേരുടെ ബ്രദറിനെ മോളെയും 14 മാസം മാത്രം പ്രായമുള്ള ആ മാഹി എന്ന് പറഞ്ഞിട്ടുള്ള ആ കുട്ടീനെയും വകവരുത്താൻ തീരുമാനിച്ചു. കാരണം ആ കുട്ടി ജീവിച്ചിരുന്നാൽ പിന്നെ ഡെഫിനറ്റ്ലി അവർക്ക് ആ ഒരു സ്വത്തിൻ്റെ അവകാശം കംപ്ലീറ്റ് അങ്ങോട്ട് പോകും. പക്ഷേ ഇവർക്ക് ഒരു കാരണവശാലും ഭൂമിക്ക് ഇത് കൊടുക്കാൻ കഴിഞ്ഞില്ല, കാരണം അവരവരുടെ വീട്ടിലേക്ക് പോയി. പിന്നെ കോർട്ട് ഇതിനെ റെയറസ്റ്റ് ഓഫ് റെയർ കേസസ് ആയിട്ടൊന്നും അന്നത്തെ ലോവർ കോർട്ട് ഇതിനെ കൺസിഡർ ചെയ്തില്ല. പക്ഷേ എന്നാലും ഇവരൊരു മെഡിക്കൽ പ്രൊഫഷണലാണ്, ഒരു ഡോക്ടറാണ്. അപ്പോൾ ആ ഒരു കണ്ടീഷനിൽ വളരെ സീരിയസ് ആയിട്ട് കോടതി അതിനെ കണ്ടു. അതുകൊണ്ട് തന്നെ ഇവർക്ക് ജീവപര്യന്തം ഇവരെ ശിക്ഷിച്ചു. അതായത് ഇവരുടെ എത്ര കാലമാണോ ഇവർ ജീവിച്ചിരിക്കുന്നത് ആ ജീവിതകാലം മുഴുവനും ഇവർ ജയിലിനുള്ളിൽ തന്നെ കഴിയണം എന്നുള്ള കടുത്ത കഠിന തടവിന് ലൈഫ് ഇംപ്രിസൺമെൻറ്റിനാണ് ഇവരെ ശിക്ഷിച്ചിട്ടുള്ളത്. പിന്നെ ഒരു ന്യൂസ് ഞാനിതിനെക്കുറിച്ച് നോക്കിയ സമയത്ത് ഒരു കാര്യം കൂടി കണ്ടു. ഇവരതിലിടയ്ക്കൊന്ന് പരോളിലിറങ്ങി. 2022 ആ സമയത്ത് പരോളിലിറങ്ങിയതിന് ശേഷം ഇവരുടെ വക്കീലിനെയും ഇതേ സിറ്റുവേഷനിൽ ഇവർ കൊല്ലും എന്ന് പറഞ്ഞിട്ട് അവർ ത്രട്ടൺ ചെയ്തു അല്ലെങ്കിൽ ഭീഷണിപ്പെടുത്തി എന്നുള്ള ഒരു വാട്സാപ്പ് കോള് കൂടി ചെയ്തിട്ടുണ്ടെന്നുള്ള ന്യൂസും കൂടി ഈ ഒരു സംഗതിയിൽ കണ്ടു. ഇതൊരു റിയൽ ഇൻസിഡൻ്റ് ആണ്. അങ്ങനെയാണ് കിന്നാരി ബെൻ പട്ടേലിൻ്റെ ഈ ഒരു കേസ് തെളിയിക്കപ്പെട്ടത്. സ്വന്തം സഹോദരനെയും, അതായത് ചെറുപ്പം മുതലേ വളർന്നു വരുമ്പോൾ ഉള്ള ആ ഒരു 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 അസൂയ, സ്വന്തം ബ്രദറിനോടുള്ള അസൂയ, പിന്നെ അവർ കല്യാണം കഴിച്ച് കൊണ്ടുവന്ന സ്ത്രീ ഒരു ഡെൻറ്റിസ്റ്റ് ആവുക, അവർ കുടുംബത്തിൻ്റെ ഭരണം ഏറ്റെടുക്കുമ്പോൾ തനിക്ക് കുടുംബത്തിലുള്ള ആ ഒരു ഇമ്പോർട്ടൻസ് നഷ്ടപ്പെടുന്നു എന്നുള്ള സിറ്റുവേഷനിൽ വന്നപ്പോൾ വളരെ ക്രൂരമായിട്ട് സ്വന്തം ബ്രദറിനെയും ഫാമിലിനെയും, ആ 14 മാസമുള്ള പിഞ്ചു കുഞ്ഞിനെ പോലുമാണ് അവർ ജീവിതത്തിൽ നിന്ന് ഒഴിവാക്കിയത്. ഈ ഒരു കുറ്റത്തിന് ഇവർ ശിക്ഷിക്കപ്പെട്ടു. അപ്പോൾ ഇതായിരുന്നു ഇന്നത്തെ സ്റ്റോറി. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യുക. Take care and God bless.